എല്ലാവരെയും Gold today kerala എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2670 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടുകൂടി 2676 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവിലയും വെള്ളിവിലയും കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാത്രി തങ്കവില 7865 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നോക്കാം. ഇന്ന് 15/01/2025 ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയും കൂടിയിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് 7340 രൂപ, പവന് 58,720 രൂപ. സിൽവർ 97 രൂപയിലെത്തിയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching.